നോക്കാം ചില ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. ഒമാനിൽ നോർത്ത് ബാത്തിന ഗവർണറേറ്റിൽ ലിവ ഡ്യുവൽ കാരേജ് വേ തുറന്നു. സുൽത്താൻ ഖാബൂസ് റോഡിനെ ബാത്തിന എക്സ്പ്രസ് വേയുമായി ബന്ധിപ്പിക്കുന്നതാണ് പാത. സൗദിയിൽ വ്യാജ സ്മാർട്ട് ഫോണുകൾ വിറ്റ മൂന്ന് പ്രവാസികൾ അറസ്റ്റിൽ. പിടിയിലായത് രണ്ട് ഏഷ്യക്കാരും ഒരു അറബ് പൌരനും. ആയിരത്തിലധികം വ്യാജ സ്മാർട്ട് ഫോണുകൾ പിടികൂടി. Under nineteen Asia Cup cricket December പന്ത്രണ്ട് മുതൽ യു എ ഇയിൽ. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിൽ. മത്സരങ്ങൾ യു എ ഇ സമയം രാവിലെ ഒൻപത് മുതൽ. രണ്ടായിരത്തി ഇരുപതിലെ അബുദാബി ഇരട്ട കൊലപാതക കേസിലെ പ്രതി ഇന്ത്യയിൽ അറസ്റ്റിൽ. പിടിയിലായത് രണ്ട് ഇന്ത്യക്കാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി Shameem K K. C B I arrest ചെയ്തത് ചെന്നൈയിൽ നിന്ന്.